എൻ്റെ നേരത്തെയുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് മാഷ് പറഞ്ഞത് ഈ അധർമ്മം ചോദ്യം ചെയ്യപ്പെടാത്തൊരു അവസ്ഥയായിരുന്നു ഭാരതത്തിലുടനീളം.
ആ ആ ആ
പക്ഷേ Arjuna നോട് മത്സരിക്കാൻ സൂതപുത്രന് ആവില്ല എന്ന് പ്രഖ്യാപിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു അതേ സദസ്സിൽ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അപ്പോൾ ഒരു പക്ഷപാതിത്വം ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നോ?
ഉണ്ട്. ജനങ്ങളുടെ ഇടയിൽ പക്ഷപാതിത്വമല്ല, ഇഷ്ടാനുഷ്ഠാനങ്ങളാണ്. ചില വ്യക്തികളെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടമാകും, ചിലപ്പോൾ ആൾ ദുഷ്ടനായിരിക്കും. ചില വ്യക്തികളെ കാണുമ്പോൾ തന്നെ നമുക്ക് അവരോടൊരു വിപ്രതിപത്തി, അകന്നു നിൽക്കാൻ നമുക്ക് തോന്നും. അതിനൊക്കെ കാരണങ്ങളുണ്ട് വേറെ. എന്നാൽ ഇതിന് പുറമേ നമുക്ക് കാരണം പറയാനൊക്കില്ല. അപ്പോൾ ജനങ്ങൾക്ക് ചില ആളുകളുടെ നേരെ ഇഷ്ടാനിഷ്ടങ്ങൾ വരും, കാരണമില്ലാത്തത് എന്ന് തോന്നുന്ന ഇഷ്ടാനിഷ്ടങ്ങൾ വരും. ദുര്യോധനനെ ധാരാളം ആളുകൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്നത് വസ്തുതയാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ ഭരണം ഇഷ്ടപ്പെട്ടിരുന്നു എന്നല്ല, ഭരണം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത് സവിശേഷമായി പറയുന്നുണ്ട്. അത്ര അതിൻ്റെ കഥയുടെ സന്ദർഭം വരുമ്പോൾ നമ്മളത് കൂടുതൽ വിവരിക്കും.
ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതിനും കഴിഞ്ഞ് പേടിച്ചിരുന്നു എന്നാണ് ഒരു തരത്തിൽ.
ആ പേടി മാത്രമല്ല, ഇഷ്ടമുണ്ടാകും. എന്താണ്? വീരനാണ്. അപ്പോൾ ഭീഷ്മരാണെന്ന് പറഞ്ഞാലും വഴങ്ങി കൊടുക്കില്ല, ഭീഷ്മരെയും ചോദ്യം ചെയ്യും.
അല്ല, വർണ്ണവ്യവസ്ഥ വളരെ ശക്തമായിരുന്ന, വർണ്ണവ്യവസ്ഥ പാലിക്കപ്പെട്ടിരുന്ന ഒരു വ്യവസ്ഥിതിയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഈ സൂതപുത്രന് അവിടെ മത്സരിക്കാൻ അവകാശമില്ല എന്ന് പ്രഖ്യാപിച്ചത്. അതേ അവസരത്തിൽ സൂതപുത്രൻ എന്ന് കരുത
അല്ല, വർണ്ണവ്യവസ്ഥ കൊണ്ടല്ല, അത് വർണ്ണവ്യവസ്ഥ കൊണ്ടല്ല. ഇപ്പോൾ വർണ്ണവ്യവസ്ഥ ഇല്ലല്ലോ. എന്നാലും സമന്മാർ തമ്മിലാണ്.
രാജാക്കന്മാരുടെ മക്കളുടെ കൂടെ സൂതപുത്രൻ എന്തിനാ വരുന്നത്?
ആ ആ വിദേശ രാജ്യത്ത് നിന്ന് ഒരു പ്രസിഡന്റ് വന്നാലാണ് ഇവിടുത്തെ പ്രസിഡന്റ് സ്വീകരിക്കാൻ നിൽക്കുക. പ്രധാനമന്ത്രിയാണെങ്കിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. വരുന്നത് രാജ്യത്തിൻ്റെ ചീഫാണെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ ചീഫ് പോയി സ്വീകരിക്കാൻ നിൽക്കും. അത് വെറുതെ ഒരു പ്രോട്ടോക്കോളിൻ്റെ പ്രശ്നമാണ്.
പ്രോട്ടോക്കോളിൻ്റെ പ്രശ്നമാണ്.
പിന്നെ അതൊരു കാര്യക്രമത്തിൻ്റെ പ്രശ്നമാണ് അവിടെ. അല്ല, വർണ്ണവ്യവസ്ഥയുടേതല്ല അത്. വർണ്ണവ്യവസ്ഥ നാം ഇപ്പോൾ വിചാരിക്കുന്നത് പോലെ രൂഢമൂലമായിട്ടില്ല ആ കാലത്ത്. കാരണം ക്ഷത്രിയന്മാർ ബ്രാഹ്മണരായി ആയിക്കൊണ്ടിരിക്കുന്നു, ബ്രാഹ്മണന്മാർ ചണ്ഡാലന്മാരായിക്കൊണ്ടിരിക്കുന്നു. വർണ്ണനകളുണ്ട്. ശൂദ്രന്മാർക്ക് ബ്രാഹ്മണനാവാം എന്ന് ധർമ്മപുത്രർക്ക് ഉപദേശം കൊടുക്കുന്നു ഈ ശാന്തിപർവത്തിൽ ഭീഷ്മർ. ശൂദ്രർക്കും ബ്രാഹ്മണനാവാം, അവൻ ആ നിഷ്ഠ പാലിച്ചാൽ മതി, നിഷ്ഠ പാലിച്ച് ബ്രഹ്മജ്ഞാനത്തിലേക്ക് ഉയരണം.
അപ്പോൾ വർണ്ണവ്യവസ്ഥയ്ക്ക് ഒരിക്കലും രൂഢമൂലമാകാൻ സാധ്യമല്ല. എന്താണ്? സ്വഭാവത്തെ ആസ്പദമാക്കിയല്ലേ, അല്ലാതെ ജന്മത്തെ ആസ്പദമാക്കിയല്ല. സ്വഭാവത്തെയും ഗുണത്തെയും സ്വഭാവത്തിൻ്റെ ഗുണത്തെയും പിന്നെ പ്രവൃത്തിയെയും. പ്രവൃത്തി വരുന്നത് എവിടെ നിന്നാണ്? പ്രവൃത്തി വരുന്നത് സ്വന്തം ഭാവത്തിൽ നിന്നാണ് ഒരാളുടെ പ്രവൃത്തി വരുന്നത്. പിന്നെ ഭാവം എന്ന വാക്കിന് തന്നെ പ്രവൃത്തി എന്നർത്ഥമുണ്ട്. അതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഈ പിന്നെ ചാതുർവർണ്യം മയാ സൃഷ്ടം. അവിടെ മയാ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് വെച്ചാൽ Krishna ചെയ്തു എന്നല്ല അർത്ഥം, അത് സമൂഹം ചെയ്തു എന്നാണ്, ലോകസമൂഹം ചെയ്തു എന്നാണ്. അവിടെ ഞാൻ എന്ന് പറഞ്ഞാൽ ലോകസമൂഹമാണ്, അല്ല Krishna നല്ല, ഒരു വ്യക്തിയല്ല. ലോകസമൂഹത്തിൽ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്നാണ്. ചാതുർവർണ്യം മയാ സൃഷ്ടം, ലോകസമൂഹത്തിൽ ഒരു വർണ്ണവ്യവസ്ഥ കാണുന്നു എന്ന് Krishna പറയുകയാണ്. അല്ലാതെ ഒരു കലാസൃഷ്ടി എന്ന് പറയുമ്പോൾ സൃഷ്ടിക്കൊരർത്ഥമുണ്ട്, ആ അർത്ഥത്തിലല്ല പ്രയോഗിക്കുന്നത്. നാം നിഷ്പക്ഷമായി ചരിത്രാതീത കാലം മുതൽ ഇങ്ങോട്ടുള്ള സമൂഹത്തിൻ്റെ പുരോഗതിയും വികാസവും പരിണാമവും വിശകലനത്തിന് വിധേയമാക്കുമ്പോൾ, ബൗദ്ധികമായ വിശകലനത്തിന് വിധേയമാക്കുമ്പോൾ ലോകസമൂഹത്തിൽ ഒരു വർണ്ണവ്യവസ്ഥ നിലനിൽക്കുന്നതായി കാണുന്നു Arjuna എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല, ഒരു ദിവസം നേരം വെളുത്തപ്പോൾ Krishna എഴുന്നേറ്റിരുന്ന്, അമ്പാടിയിൽ എഴുന്നേറ്റിരുന്ന് അങ്ങ് വർണ്ണവ്യവസ്ഥ അങ്ങ് സൃഷ്ടിച്ചു.
അല്ലേ, മയാസൃഷ്ടം എന്നുള്ളത് ഞാൻ സൃഷ്ടിച്ചു എന്നുള്ള അർത്ഥത്തിലല്ലെങ്കിൽ ഈ അന്ന് നിലനിന്നിരുന്ന വർണ്ണവ്യവസ്ഥ ഈ ഗുണകർമ്മ വിഭാഗശയായിരുന്നു.
ആ ആ ഗുണകർമ്മ വിഭാഗമാണ്. ഗുണകർമ്മങ്ങളുടെ വിഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വർണ്ണവ്യവസ്ഥ എന്നുള്ള സങ്കല്പം കൊണ്ടുവന്നത്. അത് Krishna കൊണ്ടുവന്നതല്ല, സമൂഹത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ടതാണേ. ഇപ്പോൾ ഇത് ഭൂമിയുടെ ആകർഷക്തി ഇദ്ദേഹം കൊണ്ടുവന്നതാണോ Newton? Theory of relativity Einstein കൊണ്ടുവന്നതാണോ? അല്ല. ഇതൊക്കെ പ്രപഞ്ചത്തിൽ കിടന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ആരും കണ്ടെത്തിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹം കണ്ടെത്തി. ഇതുപോലൊരു കണ്ടെത്തലാണ് സമൂഹത്തെ നോക്കിയിട്ട് അദ്ദേഹം കണ്ടെത്തിയ സമൂഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കണ്ടെത്തിയ കാര്യം Arjuna ന് പറഞ്ഞു കൊടുത്തു. അല്ലാണ്ട് Krishna രാവിലെ അടുത്ത വീടുകളിലൊക്കെ പോയി വെണ്ണയും കട്ടതെന്ന് വെച്ച് വന്നിരുന്ന എന്ന് സൃഷ്ടിച്ച സംഗതിയല്ല.
അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണമായിരുന്നോ അതൊരു പ്രഖ്യാപനമായിരുന്നോ Bhagavad Gita?
ആ നിരീക്ഷണമാണ്, അല്ലാണ്ട് പ്രഖ്യാപനമൊന്നുമല്ല. നിരീക്ഷണം പ്രഖ്യാപിക്കുകയും ചെയ്യാമല്ലോ ആ നിലയിൽ.
അറിയിക്കുക എന്നാണ്. ഖ്യാപയതി, അറിയിക്കുന്നു. അതിൽ നിന്നാണ് പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അറിയിക്കലാണത്. പറഞ്ഞു കൊടുത്തു. ദാ ഞാൻ എൻ്റെ ദൃഷ്ടി കൊണ്ട് അപഗ്രഥിച്ച് നോക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ മനുഷ്യ സമൂഹം ഇന്ന തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരു വർണ്ണവ്യവസ്ഥ അപ്രത്യക്ഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വർണ്ണം എന്ന് പറഞ്ഞാൽ ജന്മനാ സിദ്ധിച്ച സിദ്ധികളുടെ എല്ലാത്തിൻ്റെയും സാങ്കേതിക സംജ്ഞയാണ് വർണ്ണം. നിങ്ങളൊരു പാട്ടുകാരനും പഠിപ്പിക്കാൻ കഴിവുള്ളവനുമാണെന്നിരിക്കട്ടെ, അപ്പോൾ അതാണ് നിങ്ങളുടെ വർണ്ണം. ആ വർണ്ണവുമായിട്ടാണ് നിങ്ങൾ ജനിച്ചത്. വരണം ചെയ്തത് ഏതോ അത് വർണ്ണം. വരണം ചെയ്യുക, ജനിച്ചപ്പോഴേ വരിച്ചു കൊണ്ടുവരിക. അപ്പോൾ ജനിച്ചപ്പോഴേ പാട്ടുകാരനാകാനുള്ള സിദ്ധികളുണ്ട്. ചിലപ്പോൾ പാട്ടുകാരനായിട്ടുണ്ടായിരിക്കില്ല, എന്നാലും പാടിയാൽ നല്ല പാട്ടായിരിക്കും. അതിനേക്കാൾ മോശക്കാർ വലിയ പാട്ടുകാരായി പ്രസിദ്ധി നേടിയിട്ടുണ്ടാകും, അത് വേറെ കാര്യം. അവിടെയാണ് ഈ ഭാഗ്യത്തെക്കുറിച്ച് ദൗർഭാഗ്യത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുന്നത്.
ഈ വാസനാധിഷ്ഠിതമാണ് വർണ്ണം.
വാസനാധിഷ്ഠിതമാണ് വർണ്ണസങ്കല്പം. ആ വാക്കിൻ്റെ അർത്ഥം അതാണ്. നിറമെന്ന് പോലും അതിനർത്ഥമില്ല. അതൊക്കെ പിൽക്കാലത്ത് വന്ന അർത്ഥങ്ങളാണ്. നിറമെന്നുള്ളത് പിൽക്കാലത്ത് വന്ന അർത്ഥമാണ്. അല്ലാതെ അത് ദൈവം പറഞ്ഞു അല്ലെങ്കിൽ ഈശ്വരൻ പറഞ്ഞു എന്ന അർത്ഥത്തിൽ അതിനെ സമീപിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, Bhagavad Gita യിൽ ഞാൻ എന്ന പദം, അഹം എന്ന വാക്ക് വിവിധ അർത്ഥതലങ്ങളിൽ, ഈ അഹം എന്ന വാക്കിന് ഏതെല്ലാം തരത്തിൽ ഒരു സാമൂഹിക ശാസ്ത്രം രചിക്കുമ്പോൾ, ഒരു ദാർശനിക ശാസ്ത്രം രചിക്കുമ്പോൾ അഹം എന്ന വാക്കിന് ഏതെല്ലാം തരത്തിലുള്ള അർത്ഥങ്ങൾ സങ്കല്പിക്കപ്പെടാൻ സാധ്യതയുണ്ടോ, അങ്ങനെ സാധ്യമായ എല്ലാ അർത്ഥങ്ങളും Bhagavad Gita യിൽ ഈ വാക്ക് പ്രയോഗിക്കുമ്പോൾ ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ വിവിധ അർത്ഥങ്ങളിൽ സാമൂഹിക ശാസ്ത്രം എന്ന നിലയിലും മനഃശാസ്ത്രം എന്ന നിലയിലും ദർശനശാസ്ത്രം എന്ന നിലയിലും സനാതനധർമ്മത്തിൻ്റെ വീക്ഷണകോണിലും ഏതൊക്കെ തരത്തിൽ ഏതേതെല്ലാം അർത്ഥങ്ങളിൽ അഹം എന്ന വാക്ക് പ്രയോഗിക്കാൻ സാധ്യതയുണ്ടോ ആ പ്രയോഗങ്ങളെയെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള പ്രയുക്തിയാണ് അഹം. അപ്പോൾ എല്ലായിടത്തും Krishna അർത്ഥം എടുക്കരുത്. എന്താണ് കാരണം? Krishna പരബ്രഹ്മമെന്നും പറയാറുണ്ട്, ഇത് തന്നെ കാരണം. അപ്പോൾ ചിലയിടത്ത് പരബ്രഹ്മം എന്ന അർത്ഥത്തിലായിരിക്കും അഹം പ്രയോഗിച്ചിരിക്കുന്നത്. ചിലയിടത്ത് ദേവകിയുടെ പുത്രൻ വാസുദേവൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ചിലയിടത്ത് Arjuna ൻ്റെ സുഹൃത്ത് എന്ന നിലയിൽ നിൻ്റെ സുഹൃത്തായ ഞാൻ, Arjuna സംബോധന ചെയ്യുമ്പോൾ അങ്ങനെയാണ്.
ഈ അർത്ഥം കൽപ്പിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താ? അതിനൊരു പൊതു മാനദണ്ഡമുണ്ടോ?
മാനദണ്ഡം ഭഗവാൻ അങ്ങനെ വിചാരിച്ചു പറയുന്നു, അത് നാം കണ്ടെത്തിക്കൊള്ളണം.
ഓരോ
അതതിൻ്റെ ആശയത്തിൽ നിന്ന് മനസ്സിലാകും.
ഏതാശയം ആണോ ഞാൻ എന്നതിനോടുകൂടി ചേർത്ത് പറയുന്നത്, ആ ആശയത്തിൻ്റെ സ്വഭാവത്തെ ആസ്പദമാക്കി അവിടെ ഞാൻ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം നിശ്ചയിച്ചോളണം. അപ്പോൾ അതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മാനദണ്ഡം ബുദ്ധിയാണ്. ഇതെന്തൊക്കെ പറയുമ്പോഴും പ്രധാനമായിട്ട് വേണ്ട സംഗതി എന്താണ്? ബുദ്ധി ഉണ്ടായിരിക്കുക എന്നത് വളരെ നിർബന്ധിതം, എസൻഷ്യൽ ക്വാളിഫിക്കേഷനാണ് ഇതിനൊക്കെ ബുദ്ധി. അപ്പോൾ ബുദ്ധിയുള്ളവനെ നോക്കുമ്പോൾ കാര്യം മനസ്സിലാവും.